പൊതു പണിമുടക്ക് ദിവസമായ ഇന്നത്തെ vennikulam ജംഗ്ഷനിലെ കാഴ്ചകളാണ് ഈ കാണുന്നത്. കടകൾ എല്ലാം തന്നെ അടഞ്ഞു കിടക്കുകയാണ്. എങ്കിലും പ്രതീക്ഷ കൈവെടിയാതെ അംഗപരിമിതനായ ഒരു വ്യക്തി ഒരു വാഹനത്തിൽ ആ ജംഗ്ഷനിൽ ആരെയോ പ്രതീക്ഷിച്ച് നിൽപ്പുണ്ട്.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ആ, ഇന്ന് ഒരു സമര ദിവസമല്ലേ, പിന്നെ എന്താണ് ആ, ഈ കവലയിൽ തന്നെ നിൽക്കുന്നതിന്റെ ഉദ്ദേശം?
അ- അതെ, ഇ- ഇന്ന് സമര ദിവസമായതുകൊണ്ട് എനിക്ക് ഇവിടെ വന്നാൽ പത്ത് ടിക്കറ്റ് വിൽക്കാമല്ലോ, വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇങ്ങനെ നിൽക്കുക.
പക്ഷെ ഇന്ന് ആളുകളാരും ഇറങ്ങാനായിട്ടുള്ള സാധ്യതയില്ലല്ലോ.
ഇല്ല, എന്നാലും എന്നെ സഹായിക്കാനായിട്ട് ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ നാമത്തിൽ ആൾക്കാർ കാണും, ഒരു പ്രതീക്ഷ.
അതെ അതെ, ഒരു പ്രതീക്ഷയോടുകൂടി വന്നാണല്ലേ.
അതെ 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 അതെ.
ഇതുവരെ രാവിലെ ടിക്കറ്റുകൾ വല്ലതും വിറ്റോ?
വിറ്റു വിറ്റു മുപ്പത് മുപ്പത്തഞ്ച് ടിക്കറ്റ് വിറ്റു.
ഓക്കെ, മുപ്പത്തഞ്ച് ടിക്കറ്റ് വിറ്റു.
ആ വിറ്റു.
ഇനിയും എത്ര ടിക്കറ്റുകൾ ബാക്കിയുണ്ട്?
അൻപത് ടിക്കറ്റ് ബാക്കിയുണ്ട്.
അൻപത് ടിക്കറ്റുകൾ ബാക്കിയുണ്ട്. അതുകൊണ്ട് ഇന്ന് വിറ്റ് പോകുന്നുള്ള പ്രതീക്ഷയുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആളുകളൊക്കെ വരുന്നുണ്ടോ? ആൾക്കാർ വരുമെന്നുള്ള പ്രതീക്ഷ നിൽക്കുകയാണല്ലേ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
സമരം ഭയങ്കര ശക്തമാണ്, അതുകൊണ്ട് അധികം ആളുകൾ ആരുമില്ല, വാഹനങ്ങളൊന്നുമില്ല, ടൂ വീലറുകൾ മാത്രമൊക്കെ വരുന്നുള്ളൂ.
അതെ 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 അതെ. ജോസഫ്
ജോസഫ്, എവിടെയാണ് സ്ഥലം?
മല്ലപ്പള്ളി മൂസാരിക്കവല.
മല്ലപ്പള്ളി. ആ, സാധാരണ എല്ലാ ദിവസവും മല്ലപ്പള്ളി വിൽക്കുന്ന ആളാണ്.
ആ മല്ലപ്പള്ളി വിൽക്കുന്ന ആളാ.
മല്ലപ്പള്ളി എവിടെയാണ് സാധാരണ നിൽക്കുന്നത്? മല്ലപ്പള്ളിയിൽ മല്ലപ്പള്ളി ശിവന്റെ അമ്പലത്തിന്റെ അവിടെ.
അമ്പലത്തിൻ്റെ അവിടെ. ആ അവിടെ, അതെ അതെ.
ആ, നമ്മുടെ ഈ ആ ഓക്കെ ഓക്കെ, അങ്ങോട്ട് മല്ലപ്പള്ളിയിലോട്ട് പോകുന്ന വഴി അവിടെയാണ് സ്ഥിരം നിൽക്കുന്നത്.
ഇരുമാട അമ്പലത്തിൻ്റെ അവിടെ. അതെ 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 അതെ.
എത്ര മീറ്റർ ലോട്ടറികൾ വിൽക്കാറുണ്ട് ദിവസവും?
എനിക്ക് ദിവസം ഒരു തൊണ്ണൂറ് ടിക്കറ്റ് നൂറ് ടിക്കറ്റ് വരെ വിൽക്കും.
വിൽക്കാറുണ്ട്. അപ്പൊ ഇന്ന് ഹർത്താൽ ദിവസമായെങ്കിലും വിൽക്കാൻ പറ്റുന്ന പ്രതീക്ഷയിലാണ് വന്നതല്ലേ?
ആ എടുത്ത് എടുത്തുകൊണ്ട് വന്നേ.
അത് ശരി, അത് ശരി, ഓക്കെ.
ആ
അപ്പം ആ, ഇന്നിനിയിപ്പം ഇനി ആഹാരം കഴിക്കുന്നതൊക്കെ എങ്ങനെ?
ആ വീട്ടിൽ പോവും വരും.
വീട്ടിൽ പോയിട്ടേ കഴിക്കുള്ളൂ.
ആ അതെ.
ഓക്കെ, അപ്പൊ ഇനി എത്ര ടിക്കറ്റുകൾ ബാക്കിയുണ്ട്? ഇനി അമ്പത് ടിക്കറ്റ് കൂടെ വിറ്റാലേ പോകാനായിട്ട് പറ്റത്തുള്ളൂ.
അൻപത് അൻപത്. അതെ അതെ.
ഓക്കെ, അപ്പൊ ഈ അൻപത് ടിക്കറ്റ് ഞാൻ ഒരുമിച്ച് എടുത്താൽ ഇന്നിനി വീട്ടിൽ പോകാൻ പറ്റുമായിരിക്കും അല്ലേ?
ആ പറ്റും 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 പറ്റും. അതെ.
ഓക്കെ, അപ്പം എന്നാൽ ആ ടിക്കറ്റ് എനിക്ക് തന്നാട്ടെ, അൻപതെണ്ണം.
ആ ആ ആ ആ ഉണ്ട് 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 ഉണ്ട്.
അത് അടിക്കുമെന്ന് പ്രതീക്ഷയുണ്ടോ? ഒരു സമ്മാനമെങ്കിലും കിട്ടുമോ?
കിട്ടും കിട്ടുമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുക.
ഓക്കെ, ഒരു സമ്മാനമെങ്കിലും കിട്ടിയെങ്കിൽ ചേട്ടനെ ഞാൻ വന്ന് കാണുന്നതാണ്.
അതെ.
അപ്പോൾ ഉള്ള ടിക്കറ്റ് എനിക്ക് തന്നാട്ടെ.
ആ ശരി.
അൻപത് ടിക്കറ്റ് അല്ലേ പറഞ്ഞത്?
അൻപത് ടിക്കറ്റ് അടുത്ത ദൈവത്തോട് ദൈവത്തിന് തന്നെ ഇത് ഓ ദൈവം സഹായിച്ച് അടിക്കും ഉറപ്പായിട്ട്.
അടിക്കുമെന്ന് പ്രതീക്ഷയുണ്ടോ? അടിക്കും. അൻപത് ടിക്കറ്റ്.
അൻപത് ടിക്കറ്റ്.
അപ്പൊ ഇത് അടിച്ചു കഴിഞ്ഞാൽ ചേട്ടനെ ഞാൻ തീർച്ചയായിട്ടും വന്ന് കാണുന്നതായിരിക്കും.
ആ ആ കാണണം കാണണം.
ഓക്കെ, മല്ലപ്പള്ളി ആ, ശിവന്റെ അമ്പലത്തിന്റെ അടുത്താണ് താമസം.
ആ അമ്പലത്തിൻ്റെ അവിടെ നിൽക്കുന്നത് ഞാൻ.
ഓക്കെ, അപ്പൊ ഇന്നിനത്തെ പരിപാടി കഴിഞ്ഞു, ഇന്നിനിപ്പോ വീട്ടിൽ പോകാം.
അതെ. വാ.
ഓക്കെ.
ആ.